നടൻ ദിലീപിന്റെ മകൾ Meenakshi Dileep MBBS ബിരുദം കരസ്ഥമാക്കി. Dileep തന്നെയാണ് ഈ സന്തോഷ വാർത്ത സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആരാധകരെ അറിയിച്ചത്. ദിലീപും Kavya Madhavan ഉം മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുത്തു. ദൈവത്തിന് നന്ദി, ഒരു സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നു. എന്റെ മകൾ മീനാക്ഷി ഒരു ഡോക്ടറായിരിക്കുന്നു. അവളോട് സ്നേഹവും ബഹുമാനവും. മീനാക്ഷിയുടെ ചിത്രം പങ്കുവെച്ച് Dileep ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. അഭിനന്ദനങ്ങൾ ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ, നീ ഇത് സാധ്യമാക്കിയിരിക്കുന്നു. നിന്റെ ആത്മസമർപ്പണവും പരിശ്രമങ്ങളുമാണ് നിന്നെ ഇവിടെ എത്തിച്ചത്. ഞങ്ങൾക്ക് നിന്നെയോർത്ത് ഇന്ന് അഭിമാനമുണ്ട്. ഇതിലും വലിയ കാര്യങ്ങൾ നീ നേടിയെടുക്കുമെന്നും ഞങ്ങൾക്കറിയാം. നിന്നെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇന്നും എപ്പോഴും സ്നേഹവും അഭിമാനവും, Kavya Madhavan കുറിച്ചു. ചെന്നൈയിലെ Sriramachandra Institute of Higher Education and റിസർച്ചിൽ നിന്നാണ് മീനാക്ഷി MBBS നേടിയത്. സർട്ടിഫിക്കറ്റുമായി നിൽക്കുന്ന ചിത്രങ്ങൾ മീനാക്ഷിയും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രജിഷ വിജയൻ, സനുഷ സന്തോഷ്, സിതാര കൃഷ്ണകുമാർ, ശ്രിൻഡ, ശാലു മേനോൻ, റെബ ജോൺ തുടങ്ങി നിരവധി സിനിമാ താരങ്ങൾ മീനാക്ഷിക്ക് ആശംസകൾ നേർന്ന് രംഗത്തെത്തി.